ഇലക്ട്രോണിക് സ്ഥലങ്ങളിൽ
സാധനങ്ങൾ ഇപ്പോൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനത്തെ മിക്സി, ഇതെല്ലാം നമുക്ക് എല്ലാ സാധനവും വേണം.
അങ്ങനത്തെ ഉള്ള അങ്ങനെ നമ്മളിപ്പോൾ കുറേ കുറച്ച് സ്ഥലത്ത് കയറിയിട്ട് എവിടെയാണ് ഷോപ്പുകളിലൊക്കെ കയറിയിട്ട്
നമ്മളെ കണ്ണൂർ ജില്ലയിലെ ഫേമസ് ആയിട്ടുള്ള ഷോപ്പുകൾ, ഇലക്ട്രോണിക് ഷോപ്പുകളെല്ലാം കയറിയിട്ട് എവിടെയാണോ ഏറ്റവും കുറഞ്ഞ് കിട്ടുന്നത്, നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് പോകാൻ പറ്റുന്നത്, എല്ലാവർക്കും ഓരോരുത്തർക്കും പോയി ചോദിക്കാൻ കഴിയില്ല.
ആ
നമ്മളെ വീഡിയോ കണ്ടാൽ ഏറ്റവും വില കുറഞ്ഞിട്ട് കിട്ടുന്ന ഒരു ഷോപ്പ്.
ചെയ്യല എവിടെയാണ് കിട്ടുന്നത് നമ്മൾ. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീടിൻ്റെ പണിയെല്ലാം ഏകദേശം നമ്മളെ ആകേണ്ട പണികളെല്ലാം പൂർത്തിയായി, ഇനിയെല്ലാം ഫുൾ പെൻഡിങ്ങിലാണ്, ഇനി ബാക്കിയെല്ലാം വയ്യ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം പുതിയ വീടെടുക്കുന്നവർക്കും പിന്നെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്നവർക്കെല്ലാം ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ടൈല് പണിയെല്ലാം ഫിനിഷായി കേട്ടോ. ഇത്ര ദിവസം ടൈല് പണീൻ്റെ തിരക്കിലായിരുന്നു, അത് ഫിനിഷായി. പെയിൻ്റ് അടിയെല്ലാം ബാക്കിയുണ്ട് കേട്ടോ ഫുള്ള്. ഇതിനി പുട്ടിയിട്ട് പെയിൻ്റ് അടിക്കണം, അതുകൊണ്ട് ഇങ്ങനെ വെച്ചതാണ്. ഇതെല്ലാം പിന്നെ കേട്ടോ, പിന്നെ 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 കറണ്ട് സ്വിച്ച് ബോർഡും കാര്യങ്ങളും എല്ലാം വെച്ച് എല്ലാം ഫുള്ള് ഫിനിഷായി. കറണ്ട് കിട്ടിയില്ല, കറണ്ട് കിട്ടണമെന്നുണ്ട്. പിന്നെ ഞാനടിച്ച പെയിൻറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനാണ് കേട്ടോ പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച് എല്ലാം സെറ്റായിട്ടുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം അടിപൊളിയായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ മുകളിൽ പെയിൻ്റ് അടിച്ചിട്ടില്ല, ഓൾറെഡി സീലിങ് വരുന്നതുകൊണ്ട് ഞാൻ തന്നെ സെറ്റാക്കിയ ഫാന്. പിന്നെ ഇതിനൊരു കർട്ടൻ വരണം, അതെല്ലാം പരിപാടിയുണ്ട്. ഇതൊരു റൂമാണ്. പിന്നെ സ്റ്റെപ്പിന് ഡിസൈൻ എങ്ങനെയുണ്ട്, അടിപൊളിയാണെന്നൊന്ന് നിങ്ങൾ അഭിപ്രായം പറയും. ഈ സ ഈ മോൾഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പൈസ ഉണ്ട്. എന്നോട് തൊള്ളായിരം ഉറുപ്പ്യ വെച്ചിട്ടാണ് വാങ്ങിയത്. ഒരു സ്റ്റെപ്പിന് തൊള്ളായിരം ഉറുപ്പ്യ, മോൾഡിങ് മാത്രമല്ല മൊത്തം ഒരു സ്റ്റെപ്പിന് തൊള്ളായിരം. ഈ മോ ഇതുള്ളതുകൊണ്ടാണ് ആ പൈസ കൂടുതലായത്. അതിന് പശയെല്ലാം വാങ്ങിച്ചു കൊടുത്ത് നല്ലൊരു പൈസയായി. ശരിക്കും ഒരു സ്റ്റെപ്പിന് ആയിരം ഉറുപ്പ്യൻ്റെ അടുത്ത് വന്ന്. അന്നേരം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഇൻഫർമേഷൻ തരാമെന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓൾറെഡി ഇത് ബാത്റൂമാണ്, ഇത് നമ്മളെ ബാത്റൂം. നമ്മുടെ ബാത്റൂമിലേക്ക് ഞാൻ ഇപ്പോൾ ഓൾറെഡി സ്വിച്ച് ബോർഡെല്ലാം സ്വിച്ച് ബോർഡിൽ ഞാൻ ഫൈലായി പോയെന്ന് തോന്നുന്നു. ഇത് സ്വിച്ച് സ്വിച്ചും സ്വിച്ച് ബോർഡെല്ലാം ഞാൻ മുംബൈയിൽ നിന്നാണ് വാങ്ങിച്ചിന്. മുംബൈയിലെ റേറ്റ് കുറഞ്ഞിട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് മുംബൈയിൽ നിന്ന് വാങ്ങിച്ചത്. പക്ഷേങ്കിൽ സെയിം റേറ്റാണ് ഏകദേശം മുംബൈയിലും നാട്ടിലെല്ലാം ഉള്ളത്. ചെറിയൊരു വ്യത്യാസം വന്നിന്, പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. നല്ല പ്രൈസ് വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരെ പോയിട്ട് പുറത്ത് പോയിട്ട് എടുത്തിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് ചെറിയ വ്യത്യാസം വന്നതുകൊണ്ട് എനിക്ക് വലിയ അതിൽ കാര്യം ഉണ്ടായിട്ടില്ല. സ്വിച്ച് ബോർഡെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂം ഐറ്റംസുകൾ കാണിച്ചു തരാം. ഈ സാധനങ്ങൾ മൊത്തം ഞാൻ ഫിറ്റാക്കിയതാണ് കേട്ടോ, എല്ലാം ഞാൻ ഫിറ്റാക്കിയത്, ഫുള്ള് ഞാനാ സെറ്റാക്കിയത്. ബേസിന്, കക്കൂസ് എല്ലാം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇങ്ങനത്തെ ഐറ്റംസ് മൊത്തം നമ്മൾ വാങ്ങിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. കോയമ്പത്തൂർ പോയത് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് വീഡിയോ ചെയ്തിന്. ഈ സാധനങ്ങൾ, ഈ ഈ ഐറ്റംസുകൾ, ഇത് ഇത് പിന്നെ അത് ടേപ്പ്, ഷവറിൻ്റെ ഇത്, ഫാന്, ഇതെല്ലാം ഞാൻ കോയമ്പത്തൂർ പോയിട്ടാണ് വാങ്ങിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോയമ്പത്തൂർ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല ലാഭം നിങ്ങൾക്ക് ഉണ്ട്. പക്ഷേങ്കിൽ കോയമ്പത്തൂരിൽ നിന്നും നമുക്കറിയാലോ, എല്ലാവരും ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടും പൈസ ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ്. അവിടെയുള്ളത് കൂടുതലും മാർവാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിക്കാരാണ്. അവിടെ കൊണ്ടുവന്നിട്ട് സാധനങ്ങൾ സെയിൽ ചെയ്യുന്നത്. മലയാളികൾ തന്നെയാണ് ഫോക്കസ്. മലയാളികൾക്ക് വേണ്ടിയിട്ടാണ് അവർ അവിടെ സെറ്റാക്കി നിന്നിട്ടുള്ളത്. മലയാളികളെ കാത്തിരുന്നിട്ട് തന്നെ, അല്ലാണ്ട് കോയമ്പത്തൂരുള്ള ആൾക്കാരെ കാത്തിട്ടൊന്നല്ല. മലയാളികളാണ് കൂടുതൽ പർച്ചേസ് ചെയ്യാൻ വരുന്നത് ഇങ്ങനത്തെ സാധനങ്ങൾ. അന്നേരം കോയമ്പത്തൂർ പോയി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രൈസിന് സാധനം കിട്ടുന്നുണ്ട്. പക്ഷേങ്കിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലെ റേറ്റും ക്വാളിറ്റി സാധനങ്ങളെല്ലാം എല്ലാം ഇതിൻ്റെയും ഇത് നമ്മൾ ശരിക്കും അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ ശരിക്കും നമ്മൾ പെടും, നമ്മളെ പറ്റിക്കപ്പെടുകയും ചെയ്യും. പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം നമുക്ക് ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ കോയമ്പത്തൂരിൽ നിന്നെല്ലാം എടുത്തോണ്ട് ഇവിടെ ഫിറ്റാക്കിയിട്ട് കാര്യമില്ല. നമ്മളൊരു പുതിയ വീട്ടിൽ ചെയ്യുമ്പോൾ നല്ല സാധനങ്ങൾ കിട്ടും. അടി കഴിഞ്ഞ് ഇരിക്കുക വേണം. നമ്മളൊരു സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഒരു ഷോപ്പിൽ കയറിയിട്ട് നമ്മളെ എന്താ പറയുക, അടി കഴിഞ്ഞ് അടി കഴിഞ്ഞ് നമ്മളത് വേണ്ട അത് വേണ്ട മാറ്റിപ്പിച്ച് ക്വാളിറ്റി എല്ലാം തെരഞ്ഞ് തെരഞ്ഞില്ലായിരുന്ന അവസാനം പ്രൈസിലും പ്രൈസും അവർ പറഞ്ഞ പ്രൈസിൽ നിന്ന് അടി കഴിഞ്ഞ് കുറപ്പിച്ച് ഏകദേശം ഉദാഹരണത്തിനൊരു എഴുന്നൂറ് റുപ്യേൻ്റെ സാധനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പ്രൈസ് നാനൂറിലും ഒരു പീസ് നാനൂറിലും അഞ്ഞൂറിലും എത്തിച്ചിട്ടാണ് നമ്മൾ സാധനം എടുത്തത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ലാഭം കിട്ടിയത്. ഇതാ ഈ സാധനം, ഇതെല്ലാം നല്ല പ്രൈസ് ഉണ്ട് ഇടാ. പക്ഷേ അവിടെ നല്ല ചെറിയ പൈസ ഒക്കെ കിട്ടീനേട്ടാ. കാരണം പ്രൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബില്ല് നോക്കണം. എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് റുപ്യ അങ്ങനെ അങ്ങോട്ടൊക്കെ കിട്ടീനി ഈ സാധനമെല്ലാം. പിന്നെ പിന്നെ തൊഗാനീൻ്റെ തൊഗാനി തൊഗാനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനീൻ്റെ സാധനമാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. പിന്നെ ആ സാധനങ്ങൾ തന്നെ എടുക്കണം, നല്ല നല്ല അടിപൊളി സാധനങ്ങൾ തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ പെട്ടു. ഞാൻ പർച്ചേസ് ചെയ്ത് കിട്ടിയ എല്ലാ സാധനവും അടിപൊളിയെന്ന് നമ്മളെ ഇവിടുത്തെ നല്ല ടെക്നീഷ്യന്മാർ എന്നോട് പറഞ്ഞ് കുഴപ്പമില്ല നല്ല സാധനമാണെന്ന്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ ലോക്കലും ഇതിൻ്റെ സെയിം ഇതേപോലത്തെ സാധനം തന്നെ ലോക്കലെല്ലാം ഉണ്ട്, തിരിയൂല. പിന്നെ ഇവിടെ വന്നിട്ട് തിരിച്ചു പോയതിനെ കൊണ്ട് വലിയ കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അന്നേരം അന്നേരം പൈപ്പും ആ ആ ഐറ്റംസ് എല്ലാം ഞാൻ കോയമ്പത്തൂരിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അന്നേരം നിങ്ങൾക്കും വേണ്ടിയിട്ട് കോയമ്പത്തൂർ പോയി പർച്ചേസ് ചെയ്യാം. പക്ഷേ എങ്കിൽ ഇതന്നെ ഞാൻ പറഞ്ഞത്, എല്ലാം അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ കോയമ്പത്തൂരേക്ക് പോയിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എല്ലാം അതിനെക്കുറിച്ച് അറിയണം. ഓക്കെ, അന്നേരം അതാണ് പൈപ്പിൻ്റെ നമ്മളെ പ്ലംബിങ്ങിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഡോറിൻ്റെ ലോക്കുകൾ, ഈ ലോക്ക് ഇതെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ലോക്കുകളാണ്. ഇതാ പിന്നെ മെയിൻ ഡോറിൻ്റെ ലോക്കുകൾ, മെയിൻ ഡോറിൻ്റെ ഈ ലോക്കെല്ലാം ചെറിയ പൈസക്കാണ് കിട്ടിയത്. ആയിരത്തി ചില്ലറ അങ്ങോട്ടേ ആയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങൾ മെയിൻ ഡോറിൻ്റെ. പിന്നെ ഈ ലോക്കെല്ലാം കണ്ട നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. എന്താ നല്ല സ്മൂത്ത് സ്മൂത്തായിട്ടുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. അതായത് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളെല്ലാം ഞാൻ പർച്ചേസ് ചെയ്തത് കോയമ്പത്തൂരിൽ നിന്നാണ് അതിൻ്റെ കൂടെ വാങ്ങിച്ചത്. അന്നേരം അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത പ്രൈസിന് ഇതേപോലെ ഞാൻ പറഞ്ഞ മാതിരി അടി കഴിഞ്ഞേരം കിട്ടി.
പിന്നെ ഫാന് ഫാന് ഈടിയും കോയമ്പത്തൂരും ഏകദേശം വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. ഇതെനിക്ക് കോയമ്പത്തൂർ രണ്ടേ തൊള്ളായിരം ആയിന്, ഇവിടുന്ന് മൂന്ന് ഇരുന്നൂറങ്ങാറ്റേ ഈടിയുള്ളൂ, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് ഫാനിൽ ഞാൻ പറയൂല വലിയ മാറ്റം ഉണ്ട് എന്നുള്ളത്, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. എനിക്കതിനെക്കുറിച്ച് വലിയ ഇതില്ലാത്തതുകൊണ്ടായിരിക്കും, അതുകൊണ്ട് ഞാൻ അതിൽ ഒന്നും പറയുന്നില്ല. അന്നേരം അതാണ് ഡോർ ലോക്കിൻ്റെ ഇതെല്ലാം കാര്യങ്ങൾ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ കേട്ടോ. നാട്ടിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രിഡ്ജ്, എൻ്റെ ഫ്രിഡ്ജ് വാങ്ങിച്ചത്, പിന്നെ ഗ്യാസ് അടുപ്പ് വാങ്ങിച്ചത്, ഗ്യാസ് അടുപ്പ് വാങ്ങിച്ചത്, പിന്നെ വേറൊരു സാധനം കൂടിയുണ്ട്, അതും കൂടി കാണിച്ചതാ. അലക്ക് മെഷീൻ വാങ്ങിച്ചത് I F ബിയുടെ കമ്പനിയാണ് ഞാൻ വാങ്ങിച്ചത്, അലക്ക് മെഷീൻ വാങ്ങിച്ചത്. ഇത് ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഓണത്തിൻ്റെ സമയത്തുള്ള ഓഫറിൻ്റെ ഇത് നോക്കിയിട്ടാണ് പോയത്. കാരണം നിങ്ങൾക്കറിയാം എല്ലാ സ്ഥലത്തും ഓഫർ ഇട്ടിട്ടുണ്ട് ഓണത്തിൻ്റെ സമയത്തും കാര്യങ്ങൾക്കും എല്ലാ സ്ഥലത്തും ഓഫർ ഇട്ടിട്ടുണ്ട്. എവിടെ പോയിട്ട് എടുക്കൂ എന്നുള്ള ഒരു ഡൗട്ടായിരുന്നു. കാരണം എവിടെയാണ് നല്ല പ്രൈസിന് സാധനം കിട്ടുക എന്നുള്ളത് ആ ഒരു ഡൗട്ട് കണക്കുണ്ടായിരുന്നു. എടാ നല്ല വൃത്തിയുണ്ടല്ലോ ഞാനും നീയോ.
ആ ഉണ്ട് ഉണ്ട്, എന്നെ കൊണ്ടാട്ടി നിർത്തിണ്ടല്ലേ
എന്നാ അപ്പോൾ അപ്പോൾ ഞാനും അക്ഷയും കണ്ണൂരിൽ തന്നെ ഉള്ളത്. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഓണത്തിൻ്റെ കുറേ ഓഫറുകൾ നടക്കുന്നുണ്ട് എടലോ എല്ലാ എല്ലാതിനും തുണിക്ക്,
എല്ലാവരും. തുണിക്ക്, പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് എല്ലാം, മുളക് പൊടികൾക്ക്
ഇലക്ട്രോണിക് സാധനങ്ങൾക്ക്. അപ്പോൾ നമുക്ക് ആ അപ്പോൾ നമ്മൾ വീട് പണി നടക്കുന്നെല്ലാം അറിയാലോ. എനിക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ വേണം കുറച്ച് നമ്മളെ വീട്ടിലേക്കുള്ള. അന്നേരം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഈ ഫ്രിഡ്ജ് ഇലക്ട്രോണിക് സ്ഥലങ്ങളിൽ
സാധനങ്ങൾ. ഇപ്പോൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനത്തെ മിക്സി, ഇതെല്ലാം നമുക്ക് എല്ലാ സാധനവും വേണം.
അങ്ങനത്തെ ഉള്ള അങ്ങനെ നമ്മളിപ്പോൾ കുറേ കുറച്ച് സ്ഥലത്ത് കയറിയിട്ട് എവിടെയാണ് ഷോപ്പുകളിൽ കയറിയിട്ട്
നമ്മളെ കണ്ണൂർ ജില്ലയിലെ ഫേമസ് ആയിട്ടുള്ള ഷോപ്പുകൾ, ഇലക്ട്രോണിക് ഷോപ്പുകളെല്ലാം കയറിയിട്ട് എവിടെയാണോ ഏറ്റവും കുറഞ്ഞ് കിട്ടുന്നത്, നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് പോകാൻ പറ്റുന്നത്, എല്ലാവർക്കും ഓരോരുത്തർക്കും പോയി ചോദിക്കാൻ കഴിയില്ല.
ആ
നമ്മളെ വീഡിയോ കണ്ടാൽ ഏറ്റവും വില കുറഞ്ഞിട്ട് കിട്ടുന്ന ഒരു ഷോപ്പ്, ഒരു ഷോപ്പ് എല്ലായിടത്തും പ്രൈസ് എടുക്കുന്ന വീഡിയോ നമ്മൾ ചെയ്യാം.
ചെയ്യല എവിടെയാണ് കിട്ടുന്നത് നമ്മൾ പറയും. നമ്മളെല്ലായിടത്തും പ്രൈസ് എടുക്കുന്നുണ്ട് ചെയ്യാന്ന്
എന്നിട്ട് ഏറ്റവും വില കുറഞ്ഞിട്ട് എവിടെയാണോ നിങ്ങൾക്ക് കിട്ടുക
ബെറ്ററായിട്ട് കിട്ടുന്നത് നല്ല സാധനം ഏറ്റവും കുറഞ്ഞ റേറ്റിന് ബെറ്ററായിട്ട് എവിടെയാണ് കിട്ടുന്നത് എന്നുള്ളത് ഇന്നത്തെ വീഡിയോ.
ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ നമ്മൾ കണ്ണൂർ ജില്ലയിലെ എല്ലാ ഫേമസ് ആയിട്ടുള്ള ഇലക്ട്രോണിക് ഷോപ്പിലും പോകും, അങ്ങോട്ട് പോയെന്ന് അല്ല, അങ്ങനെയല്ല, ഒരു രണ്ടോ മൂന്നോ സ്ഥലത്ത്.
അന്നേരം നമുക്ക് നോക്കാം. ഓ എല്ലായിടത്തും പോകാൻ വയ്യ, ഒരു രണ്ട് നാല് മൂന്നോ സ്ഥലത്ത് പോവാം, നോക്കാം. നമ്മൾ കണ്ണൂര് തളിപ്പറമ്പുകളിലെ എല്ലാ ഷോപ്പുകളിലും കയറി ഇറങ്ങി. ഉദാഹരണത്തിന് ഏകദേശം ആറ് ഷോപ്പിൽ കയറിയിട്ട് ആറ് ഷോപ്പ്, ഷോപ്പിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. തളിപ്പറമ്പ്, കണ്ണൂർ ഇങ്ങനത്തെ എല്ലാ ഒരു ആറ് ഷോപ്പിൽ നമ്മൾ കയറിനി. ആറ് ഷോപ്പിൽ കയറിയിട്ട് സത്യം പറയാലോ, നമുക്ക് നല്ല ഷോപ്പ് ബെസ്റ്റായിട്ടുള്ള എല്ലാ എല്ലാ സ്ഥലത്തും പ്രൈസും കാര്യങ്ങളും എടുത്തിട്ട് സീരിയൽ നമ്പർ വെച്ചിട്ട് തന്നെ നമ്മൾ പ്രൈസ് എടുത്തിന്. അച്ഛേ അപ്പോൾ അങ്ങനെ എവിടെത്തി? തളിപ്പറമ്പിലെത്തി.
തളിപ്പറമ്പ്
അങ്ങനെ നമ്മൾ ടോട്ടൽ മൂന്ന് കടയിൽ നോക്കി, മൂന്നാമത്തെ കടയിൽ.
മൂന്നാമത്തെ കടയായത്
അന്നേരം ഇതേപോലത്തെ ഫ്രിഡ്ജ് ഇതേപോലത്തെ എല്ലായിടത്തും കണ്ടിട്ടല്ലേ ഈ സാധനം.
സെയിം ഏകദേശം ഇങ്ങനെയാണ്, പക്ഷേ മാറ്റം ഉണ്ടാവുന്നാ പറയുന്നത്.
നമ്മൾ നമ്മൾ ചെറിയതാണ് നോക്കുന്നത് നമ്മൾ. പക്ഷേ ആടെ കണ്ട രണ്ട് മൂന്ന് സാധനം ഇവിടെ ഇല്ല, മോഡൽസ് ഇല്ല.
ഇല്ല.
അന്നേരം നമ്മൾ ഏകദേശം ഒരു പ്രൈസ് എടുക്കട്ടെ ഓരോരോ സാധനത്തിൻ്റെ. എല്ലാ സ്ഥലത്തെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കണക്ക് കൂടുതലും നല്ല ബെസ്റ്റായിട്ട് കണ്ടതെന്ന് പറഞ്ഞാൽ നിക്ഷാനാണ്. നിക്ഷാനാണ് എനിക്ക് നല്ല എല്ലാ സാധനത്തിലും കുറച്ച് പ്രൈസ് കുറവായിട്ട് കണ്ടത്. അന്നേരം ഞാൻ എന്നിട്ട് നിക്ഷാൻ സെലക്ട് ചെയ്തു. നിക്ഷാനിൽ പോയിട്ടാണ് എൻ്റെ സാധനങ്ങൾ കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്തത്. പിന്നെ അതുകൊണ്ട് നിങ്ങൾക്കും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങൾ സെലക്ട് ചെയ്യുക. കണ്ണൂർ തന്നെയുള്ള ഓഫറുള്ള സമയമായിക്കോട്ടെ ഇല്ലാത്ത സമയമായിക്കോട്ടെ, എനിക്ക് ഞാൻ കൃത്യമായി പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു നിക്ഷാലിൽ മാത്രം പോയിട്ട് ഇതെടുത്തിട്ടല്ല പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഷോപ്പുകളെ പേര് പറയുന്നില്ല. ബാക്കി എല്ലാ ഷോപ്പിലും കണ്ണൂരുള്ള ഒരു അഞ്ച് ഷോപ്പിൽ കയറി, തളിപ്പറമ്പ് വന്നിട്ട് കയറി, എല്ലാ ഷോപ്പിലെയും പ്രൈസ് എടുത്തിട്ടാണ് നമ്മൾ ലാസ്റ്റ് നിക്ഷാന് ചൂസ് ചെയ്തത്. എന്നിട്ട് നിക്ഷാനാണ് നമ്മൾ സാധനം വാങ്ങിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ പോയിട്ട് സെലക്ട് ചെയ്താൽ, ഞാൻ പറയാ പറഞ്ഞില്ലേ നമ്മളെ ഒരു അറിവ് നിങ്ങൾക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ച് വീഡിയോ ചെയ്തതാണ്. നിക്ഷാന്ന് നമ്മൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അല്ല ആ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, പിന്നെ ഗ്യാസ് സ്റ്റവ്, ഇതാണ് മെയിനായിട്ടുള്ള സാധനങ്ങൾ എടുത്തത്. അതിനുശേഷം നിക്ഷാന് പർച്ചേസ് ചെയ്തത് ചെറിയ ചെറിയ കുറച്ച് ഐറ്റംസുകളെല്ലാം പർച്ചേസ് ചെയ്തിന്. പക്ഷേങ്കിൽ ഈ സാധനത്തിൻ്റെ വില വേറെ സ്ഥലത്ത് നമ്മൾ എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാനിത് എന്താ പറയുക, ഏറ്റവും റേറ്റ് കുറവ് കൂടുതലാണോ ഒന്നും പറയുന്നില്ല. അത് നിങ്ങൾ ചൂസ് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ വേറെ ഷോപ്പിൽ പോയിട്ട് കമ്പയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാനറിയില്ല. പിന്നെ ഇത് വലിയ വലിയ സാധനങ്ങൾ ഞാൻ എന്തായാലും പറയും, നിങ്ങൾക്ക് നിക്ഷാനിൽ പോയിട്ട് എടുക്കാന്ന് പറയും. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറഞ്ഞത്. അന്നേരം പിന്നെ പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീടിൻ്റെ ഇതുവരെ ഇതുവരെ വീട് ആയതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്ത് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കുറേ ആയിപ്പോവും. ഇതാണ് പിന്നെ ടൈലെടുത്തതിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഞാൻ. ടൈലിൻ്റെ ഒരു വീഡിയോ. ടൈൽസിൻ്റെത് പണിക്കാരന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, നല്ല പണിക്കാരനായിരുന്നു. പിന്നെ വീടിന് കുറച്ച് പോരായ്മകളും കാര്യങ്ങളെല്ലാം ഉണ്ടായിനി. അതെല്ലാം പിന്നെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സംഭവം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് ഇതാക്കിയിട്ട് കാര്യമില്ല. അത് കുഴപ്പമില്ല. എന്തായാലും എല്ലാവരും എന്താന്ന് പറയുക, കമ്പ്യൂട്ടർ ചെയ്യുന്നതല്ലല്ലോ, മനുഷ്യന്മാർ ചെയ്യുന്ന പണികളല്ലേ. അന്നേരം അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ സംഭവിക്കും. എത്ര വലിയ പണിക്കാരനാണ്, ഞാനൊരു ടെക്നീഷ്യനാണ്, പണിക്കാരനാണ്. അന്നേരം എൻ്റെ അടുത്തൊന്നും എത്ര വലിയ വലിയ പണികളായാലും മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിനി ആരെയും കുറ്റം പറഞ്ഞിട്ടോ ഇവൻ്റെ തെറ്റാണ് അതാണ് ഓൻ പണിക്കാരൻ കുഴപ്പമില്ല അത് ഇതില്ല എന്ന് പറയുന്നില്ല. ഓരോരാളെ ഇതുപോലെ സംഭവിക്കുന്നതാണ്. പിന്നെ സംഭവിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അന്നേരം ഇതാണ് എൻ്റെ ചെറിയ വീഡിയോ. ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഞാൻ കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം ഉപകാരപ്പെടുന്നത്. ഇനി പിന്നെ പണികൾ പണി ഇനി ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. തൽക്കാലം ഇത്ര പണി നിങ്ങൾ ചെയ്തിട്ട് കറണ്ടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തൽക്കാലം താമസം തുടങ്ങും. ഒരു പിന്നെ അങ്ങനെ കുടിയൽ കാര്യങ്ങൾ ഇതൊന്നും ഇല്ല. അതെല്ലാം നമുക്ക് ഫുൾ ഫിനിഷ് ആയിട്ടാകുമ്പോൾ എല്ലാവർക്കും പാർട്ടിയും കാര്യങ്ങളെല്ലാം കൊടുക്കാം, നിങ്ങളെ ക്ഷണിക്കാം. അന്നേരം ഇപ്പം തൽക്കാലം നമ്മൾ താമസം തുടങ്ങും. ഞാനും പോക്കായി, എനിക്കും സമയമില്ല. ഞാനിന്ന് ലീവിന് വന്നതല്ല, ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതായത് ഇന്ന ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ കാഴ്ചകളും. നല്ല വീഡിയോ ആയിട്ട് വേണം കാണാം. Bye bye.